N P S വാർഷിക സ്റ്റേറ്റ്മെൻറ്റ് ഇ-മെയിലിൽ ലഭിക്കുന്നത് എങ്ങനെയാണ് എന്ന് നോക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ കാണുന്നത് എന്താണ് എന്ന് ചോദിച്ചിട്ട് ഒത്തിരി ആളുകൾ വിളിക്കുകയുണ്ടായി. വാർഷിക സ്റ്റേറ്റ്മെൻറ്റ് ഓൺലൈൻ ലഭിക്കുന്നതിനായി എന്താണ് ചെയ്യേണ്ടത് എന്ന് പലരും ചോദിച്ചു. നോക്കാം, നമുക്ക് നോക്കാം എന്താണ് ചെയ്യേണ്ടതെന്ന്. വാർഷിക സ്റ്റേറ്റ്മെൻറ്റ് ഓൺലൈൻ ലഭിക്കുന്നതിനായി ഇവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോഴേക്കും ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് കൂട്ടി എത്രയാണ് എന്ന് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ്. അപ്പോഴേക്കും നമ്മുടെ പ്രാൻ നമ്പർ കാണിക്കും. തുടർന്ന് നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് നൽകുക. സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പോഴേക്കും ഇങ്ങനെ കാണിക്കുന്നതാണ്. ഇതനുസരിച്ച് നമുക്ക് ഇനി എല്ലാ വർഷവും വാർഷിക സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ മെയിലിലേക്ക് വരുന്നതാണ്. ഓർക്കുക, മെയിലിലേക്ക് മാത്രമായിരിക്കും വാർഷിക സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. ഇതിനുള്ള ഒരു ഓപ്ഷനാണ് അവിടെ കാണിച്ചിരുന്നത്.